ദൈവത്തിന് സ്തോത്രം. ഏവർക്കും ക്രിസ്തുവിൽ സ്നേഹ വന്ദനം. നമ്മൾ ചിന്തിക്കുന്ന ആത്മാവ്, പ്രാണൻ, ദേഹം തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിപ്പാൻ ഇടയായിട്ടുണ്ട്. വീണ്ടും ആത്മാവിനെ എടുത്ത് നമ്മൾ ചിന്തിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത് റൂ അഹ് എന്ന എബ്രായ പദവും ന്യൂമ എന്ന ഗ്രീക്ക് പദവും കാണുവാനായിട്ട് സാധിക്കും. അദൃശ്യമായ ശക്തി എന്നാണ് ഈ രണ്ട് വാക്കുകളുടെയും അർത്ഥം. ഇവിടെ നമ്മൾ ആത്മാവിനെ കുറിച്ച് പഠിക്കുമ്പോൾ ദൈവവും മനുഷ്യനുമായിട്ടുള്ളതായ ഒരു കമ്മ്യൂണിക്കേഷൻ, അതാണ് ആത്മാവിലൂടെ നടക്കുന്നത്. അതുപോലെ തന്നെ ദൈവിക പ്രവർത്തനങ്ങളുടെയും സാത്താന്യ പ്രവർത്തനങ്ങളുടെയും കേന്ദ്ര സ്ഥാനം കൂടിയാണ് ആത്മാവിൽ ഈ പ്രവർത്തനത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ദൈവം ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പ്രവർത്തിക്കുമ്പോൾ സാത്താൻ ബാഹ്യ ശരീരത്തിൽ തുടങ്ങി അകത്തേക്ക് കടന്ന് പ്രവർത്തിക്കുന്ന അനുഭവമാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അതാണ് ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം നമ്മൾ പഠിക്കുമ്പോൾ സാത്താൻ ഹവ്വയെ പരീക്ഷിക്കുന്നു. അവിടെ ആ കാൺമാൻ ഭംഗിയുള്ള വൃക്ഷഫലം, തിന്മാൻ ഭംഗി നല്ലത്, ജ്ഞാനം പ്രാപിപ്പാൻ കാമ്യം, ഇതെല്ലാം കണ്ടുകൊണ്ടാണല്ലോ അവിടെ ഹവ്വ വഞ്ചിക്കപ്പെടുന്നത്. അഥവാ സാത്താന്റെ ശരം അവളുടെ പ്രാണനെയും തുളച്ച് ആത്മാവിൽ ചെന്ന് തറച്ചതാണ് നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. ആത്മാവിന്റെ ആ പ്രവർത്തനങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ പ്രധാനമായിട്ട് മൂന്ന് കാര്യങ്ങൾ നമുക്കവിടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. സനാതന ബോധം അഥവാ ഗോഡ് കോൺഷ്യൻസ്, അതേപോലെ അന്തർജ്ഞാനം ഇൻറ്റ്യൂഷൻ, സംസർഗം അഥവാ കമ്മ്യൂണിയൻ. ഇങ്ങനെ മൂന്ന് അനുഭവങ്ങളിലാണ് ആത്മാവിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് നമുക്ക് കാണുവാൻ കഴിയുന്നത്. സനാതന ബോധം എന്ന് പറയുമ്പോൾ അത് ശരി, തെറ്റ്, നന്മ, തിന്മ, നീതി, അനീതി ഇവ തിരിച്ചറിയുവാൻ ആത്മാവ് മനുഷ്യനെ സഹായിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. അതേപോലെ ദൈവിക ബോധത്തിന്റെയും പരിജ്ഞാനത്തിന്റെയും മനുഷ്യനിലെ ഒരു എംബസിയായി ഇത് ഇരിക്കുന്നുവെന്നും നമുക്ക് പറയാവുന്നതാണ്.
അടുത്തത് അന്തർജ്ഞാനമാണ്. അന്തർജ്ഞാനത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ അത് ദൈവിക വെളിപ്പാടിന്റെയും മാർഗദർശനത്തിന്റെയും പ്രവർത്തനമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഇത് ശരീരത്തിൽ ഇന്ദ്രിയങ്ങൾ അഥവാ സെൻസസ് ഉള്ളതുപോലെ ആത്മാവിലും ആ സെൻസസ് നമുക്ക് കാണുവാൻ, അല്ലെങ്കിൽ അതിന്റെ ഇന്ദ്രിയങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. അതാണ് അന്തർജ്ഞാനത്തിൽ അടങ്ങിയിരിക്കുന്നത്. അതേപോലെ സംസർഗത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ അഥവാ ആ കമ്മ്യൂണിയൻ, ദൈവവുമായിട്ടുള്ളതായ കൂട്ടായ്മ ബന്ധത്തെയാണ് അതവിടെ കാണിക്കുന്നത്. നമുക്ക് ദൈവവുമായിട്ട് വളരെ ആത്മാവിൽ ബന്ധപ്പെടുവാൻ കഴിയുന്നത്, ആ കൂട്ടായ്മ പൂർണ്ണമായിട്ട് നടത്തുവാനായിട്ട് കഴിയുന്നത് ആത്മാവിലൂടെ ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ആത്മാവ് തക്ക തക്ക സമയങ്ങളിൽ വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കും. പത്രോസിനോട്, അതേപോലെ യോഹന്നാനോട്, പൗലോസിനോട് അവരുടെയൊക്കെ ശുശ്രൂഷകൾ നമ്മൾ എടുത്താൽ ആ പത്മോസിൽ യോഹന്നാൻ ആത്മവിവശതയിലായതൊക്കെ നമുക്കറിയാം. പത്രോസിനോട് കൊർന്നല്യോസിന്റെ ഭവനത്തിലേക്ക് ആത്മാവ് പറഞ്ഞയക്കുന്നത് നമുക്കറിയാം. പൗലോസിനെ വിവിധ ഇടങ്ങളിലേക്ക് കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി അയക്കുന്നത് നമുക്ക് അറിയാം. അതേപോലെ അപ്പസ്തോല പ്രവൃത്തികൾ 13-ാം അധ്യായത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അവിടെ ദൈവദാസന്മാർ ഉപവസിച്ചും പ്രാർത്ഥിച്ചും കൊണ്ടിരിക്കുമ്പോൾ ശൗലിനെയും ബർന്നബാസിനെയും വിളിച്ചിരിക്കുന്ന വേലയിലേക്ക് അവരെ വേർതിരിക്കേണ്ടതിന് വേണ്ടി ആത്മാവ് അവരെ നിയോഗിച്ച് അയക്കുന്നത് നമുക്ക് അറിയാം. അപ്പോൾ ഇവിടെയെല്ലാം ആത്മാവിന്റെ പ്രവർത്തനങ്ങളാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. എന്നാൽ ഇന്ന് പലപ്പോഴും പറ്റിയിരിക്കുന്നത് ആത്മാവിന്റെ നിയോഗമനുസരിച്ചല്ല മനുഷ്യൻ പലപ്പോഴും പ്രവർത്തിക്കുന്നത്. അവന്റെ സ്വന്തം ഇഷ്ടവും താല്പര്യവും ചില രാഷ്ട്രീയ താല്പര്യങ്ങള്, അതേപോലെ പലയിടങ്ങളിലും നമ്മൾ കാണുന്നത് പോലെ വോട്ടുപിടുത്തങ്ങള്, ഇതൊക്കെയായി മാറിയപ്പോൾ ഇന്ന് ആത്മാവ് പ്രവർത്തിക്കേണ്ടടുത്ത് പലയിടങ്ങളിലും സാത്താൻ പ്രവർത്തിച്ചിട്ട് ഇന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മുടക്കുകയും മറ്റുമൊക്കെ ചെയ്യുന്നതായ കാര്യങ്ങളാണ് ഈ ദിവസങ്ങളിൽ പലയിടങ്ങളിലും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അതിന്റെ കാരണം എന്തെന്ന് ചോദിച്ചാൽ ഇവരെ ഒന്നും ആത്മാവ് നിയോഗിച്ചവരല്ല. അല്ലെങ്കിൽ ഒരു കാലത്ത് ചിലരെ നിയോഗിച്ചെങ്കിൽ തന്നെയും സാത്താൻ അവരുടെ ഉള്ളിൽ കടന്നിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മുടക്കുകയും കോടതി കയറുകയും ഒക്കെ ചെയ്യുന്നതായ അനുഭവങ്ങൾ കാണുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് ദുഃഖിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ആ ആത്മാവ് പരിപാവനമായി കാത്തു സൂക്ഷിക്കുന്നുവെങ്കിൽ നിശ്ചയമായിട്ടും സാത്താന്യ പ്രവൃത്തികളെ എതിർത്ത് തോൽപ്പിക്കുവാൻ നമുക്ക് കഴിയുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ.
അളവില്ലാതെന്നിൽ നിറയണമേ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, അധികമായി എന്നിൽ നിറയണമേ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, അളവില്ലാതെന്നിൽ നിറയണമേ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, അധികമായി എന്നിൽ നിറയണമേ.
അത് മുട്ടോളം പോരായേ, അരയോളം പോരായേ, അത് മുട്ടോളം പോരായേ, അരയോളം പോരായേ, നീന്തിയിട്ടല്ലാതെ കടപ്പാനാകരുതേ. ഓ, നീന്തിയിട്ടല്ലാതെ കടപ്പാനാകരുതേ. അളവില്ലാതെ, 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 അളവില്ലാതെ എന്നിൽ നിറയണമേ. ഓ, അളവില്ലാതെ എന്നിൽ നിറയണമേ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, അളവില്ലാതെന്നിൽ നിറയണമേ.
എന്റെ പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, അധികമായി എന്നിൽ നിറയണമേ.
അടുത്തെന്നെ അറിഞ്ഞിടാൻ ആരുമെനിക്കില്ലേ, അവിടുത്തെ സാന്നിധ്യമല്ലാതെ.
ആശ്രയം വച്ചിടാൻ ആരും വേറെ.